ടെലിവിഷൻ താരവും നടനുമായ രാജേഷ് ഹെബ്ബാറിന്റെ മകൻ ആകാശ് ഹെബ്ബാറിന്റെ വിവാഹം ആഘോഷമാക്കി താരങ്ങൾ. ടെലിവിഷൻ മേഖലയിൽ നിന്നായി നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കുചേരാനായി എത്തിയത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെയായി ക്ഷണിച്ചവരെല്ലാം വിവാഹത്തിനെത്തിയതിൽ ഒരുപാട് സന്തോഷമെന്നായിരുന്നു രാജേഷിന്റെ പ്രതികരണം. അതിഥികളെ സ്വീകരിക്കാനും മക്കളോടൊപ്പം ആടിപ്പാടാനുമെല്ലാം അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. മകന്റെ കല്യാണ വിശേഷങ്ങളെക്കുറിച്ചും അദ്ദേഹം വാചാലനാവുന്നുണ്ടായിരുന്നു. മനസ്സ് നിറയെ സന്തോഷമാണ്. രണ്ട് കുടുംബങ്ങളുടെ മാത്രമല്ല സംസ്കാരത്തിന്റെ കൂടി സംഗമമാണ് ഇവിടെ നടന്നത്. മകൻ ഹിന്ദിക്കാരിയെയാണ് കല്യാണം കഴിച്ചത്. ഞങ്ങൾ കർണാടകക്കാരാണ്, കേരളത്തിൽ സെറ്റിൽ ചെയ്തതാണ്. വീട്ടിൽ തുളുവാണ് സംസാരിക്കുന്നത്. മലയാളം നന്നായി അറിയാം. മകന്റെ ഭാര്യ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. എന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം ക്ഷണിച്ചവരെല്ലാം വിവാഹത്തിനെത്തി. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. കുടുംബത്തിന്റെ കാര്യത്തിലും നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും കൂടെ വേണം. മകൻ താലി കെട്ടുന്ന സമയത്ത് ഇമോഷണലായി പോയത് സന്തോഷം കൊണ്ടാണ്. അവന് മനസ്സിന് ഇഷ്ടപ്പെട്ട, അവൻ തിരഞ്ഞെടുത്ത ആളെയാണ് വിവാഹം ചെയ്തത്. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കെല്ലാം ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യമാണ് ഈ വിവാഹം. കല്യാണം എന്ന് പറയുന്നത് തന്നെ ആഘോഷമാണല്ലോ. ഞങ്ങളെല്ലാം ആഘോഷിക്കുന്നവരാണ്. ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, അത് ആഘോഷിക്കും. ചെണ്ടമേളം കേട്ടാൽ തുള്ളിപ്പോവാത്തവരുണ്ടോ? അതാണ് അവിടെ സംഭവിച്ചത്. എല്ലാവരും ചേർന്ന് ഡാൻസ് ചെയ്തു. ഇതുപോലെയൊരു കല്യാണം കൂടിയിട്ടില്ലെന്നായിരുന്നു വന്ന അതിഥികളെല്ലാം പറഞ്ഞത്. ആകാശിനെ കൂടാതെ രണ്ട് പെൺകുട്ടികളും രാജേഷിനുണ്ട്. അവർ ഇരട്ടകളാണ്. റോൺസൺ വിൻസെന്റ്, ഷോബി തിലകൻ, റെയ്ജൻ രാജൻ, അരുൺ രാഘവ് തുടങ്ങിയവരെല്ലാം കുടുംബസമേതമാണ് എത്തിയത്. സാജൻ സൂര്യ, കിഷോർ സത്യ, ഷോബി തിലകൻ, ദിനേശ് പണിക്കർ, ദേവി ചന്ദന തുടങ്ങിയ താരങ്ങളെല്ലാം അതിഥികളായി എത്തിയിരുന്നു.
നേരത്ത് ആരാരോ തരിവലയിട്ടു അറിയാതെ കടലിൽ തൊട്ടു ഞാനാ നീലക്കണ്ണി മിന്നും താരം പൂമുത്ത് താഴെ പൂമുത്ത് മധുമാസം വിരിയണ വിരിയണ മനമാകെ കുളിരണ കുളിരണ ഉടലാകെ പൊതിയണ പൊതിയണ മുഴുവൻ കുഴയണ കുഴയണ.